അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട്, പ്രവാചകന്മാരെ ധിക്കരിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും സുഖകരമായൊരു ജീവിതം നയിക്കാൻ സാധിക്കില്ല എന്നാണ്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം നൽകുന്നത് വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാത്തൻ തയ്യിബ. വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് അഥവാ തൗഹീദ് സ്വീകരിച്ചുകൊണ്ടും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടും ആണാകട്ടെ പെണ്ണാകട്ടെ ജീവിച്ചാൽ അവർക്ക് നല്ല ജീവിതം നൽകുമെന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അതില്ലാതിരിക്കുന്നത് പലപ്പോഴും ഈമാനിൽ അബദ്ധങ്ങൾ സംഭവിക്കുമ്പോഴാണ്, കർമ്മങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ തോൽപ്പിച്ചു കളയാൻ ആർക്കും സാധ്യമല്ല. അള്ളാഹുവിന് പുറമെ നമ്മെ രക്ഷിച്ചു കളയാൻ ഒരു വ്യവസ്ഥക്കും സാധ്യമല്ല, ഒരു വ്യക്തിക്കും കഴിയില്ല. അപ്പോൾ ഖുർആനിനെയും സുന്നത്തിനെയും ഒക്കെ മാറ്റിവെച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ടുകൊണ്ട്, നാട്ടുനടപ്പനുസരിച്ചുകൊണ്ട്, പലരും എഴുതിയതും പറഞ്ഞതുമൊക്കെ അംഗീകരിച്ചുകൊണ്ട് പലരുടെയും ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ വിജയിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കേണ്ടതില്ല. അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ സ്വസ്ഥതയും സമാധാനവുമുള്ളൊരു ജീവിതമുണ്ടാവുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്.